ഈ ബോധമില്ലാത്തത് കൊണ്ടാ സ്കൂളിൽ തോക്കുമ്പോ എസ് എൽ സിക്ക് തോറ്റാ ചാവാൻ പോകുന്നേൽക്ക് തോറ്റാൻ സഹോദരങ്ങളെ കടം വന്നാ പോയി ആത്മഹത്യ നിങ്ങൾക്ക് അറിയൊരു സത്യം നിങ്ങൾക്ക് അറിയൊരു സത്യം നബിഹു അലഹി തങ്ങൾ പറഞ്ഞു ആത്മഹത്യ ചെയ്തവന് സ്വർഗം ഹറാമാണെന്ന് പറയുകയാണ് എടോ ആത്മഹത്യ ചെയ്യുന്ന ഒരു മനുഷ്യന് സ്വർഗം ഹറാമ അവൻ ഒരു കാലത്തും സ്വർഗത്തിൽ പോകൂല കാരണം അവന് തൗബയില്ല തങ്ങളുടെ കാലഘട്ടത്തിൽ പോലെ ഉള്ള ഒരു ആയുധം കൊണ്ട് ഒരു ഒരു ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്തു സഹിഹ് മുസ്ലിം ലി ഹദീസ് കാണാം നബിസുലഹു അലഹിബല്ല തങ്ങളുടെ കാലഘട്ടത്തിൽ വാള് പോലെയുള്ള ഒരു ആയുധം കൊണ്ട് കത്തി പോലെയുള്ള ഒരു ആയുധം കൊണ്ട് ഒരാൾ സ്വന്തമായിട്ട് ആത്മഹത്യ ചെയ്തു ജനാസ കൊണ്ടുവച്ചപ്പോ നബിതങ്ങൾ പറഞ്ഞു സഹാബ നിങ്ങൾ ആരെങ്കിലും നിസ്കരിക്ക നിസ്കരിച്ചില്ല അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലാ സലാമു നിങ്ങളാണെങ്കിലും നിസ്കരിക്കാൻ എന്റെ പ്രിയപ്പെട്ടവർ അതിനകത്തുണ്ടോ ആത്മഹത്യ സാധാരണ ഒരു പാപമല്ല അതിന് തൗബയില്ല അള്ളാഹു നമ്മളെ കാത്തിരിച്ചു കൊമാറാകട്ടെ ഏത് പ്രതിസന്ധിയിലും നമ്മൾ അള്ളാഹുവിൽ പരമേൽപ്പിക്കണം എന്തിനാ പേടിക്കുന്നെ ഹുണ്ടല്ലോ ഒരു കേറ്റം കഴിഞ്ഞാൽ അവരറക്കം വരും ഇന്ന എന്നെ മാല ഒരു കേറ്റം കഴിഞ്ഞ അവരറക്കം വരും ഒരു പ്രയാസം വന്ന അതിന് പുറകിൽ സന്തോഷം അള്ളാഹു തരും ഒരു ദുഃഖത്തിന്റെ പുറകിൽ ഒരു സന്തോഷമുണ്ട്